നമ്മളൊരു വീട്ടിൽ ഇത് പോസിറ്റീവ് അല്ലെ മഹാലക്ഷ്മി കയറണമെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കയറില്ല.
അതെ അതെ. ഉം. ഉം.
മഹാലക്ഷ്മിയെ വരുത്തി ഉണ്ടാക്കിയാൽ മാത്രമേ ആ വീട്ടിൽ സൗഭാഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ. കന്നിമൂലയിലേക്ക് എൻട്രൻസ് ഉണ്ട്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റ് ഔട്ടും കാർ പോർച്ചും റോഡും എൻട്രൻസും ഒക്കെ കന്നിമൂലയിലാണ്.
ഉം. ഉം.
100% നെഗറ്റീവാണത്.
ഈ നല്ല വീടുകൾക്ക്, അതായത് ലക്ഷണമൊത്ത വീടുകൾ എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ നമുക്ക് ആ ഒരു ലക്ഷണമൊത്ത വീടുകളെ എങ്ങനെ കണ്ടുപിടിക്കാം ഒരു വാസ്തു വിദഗ്ധനെ സംബന്ധിച്ചിടത്തോളം?
ഇപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ മൂന്നാലഞ്ച് പുറം ലക്ഷണങ്ങൾ പറയുന്നുണ്ട്.
ഉം.
മതിലിൻ്റെ പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്തെ സംവിധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അകത്തെ ജീവിത നിലവാരത്തെക്കുറിച്ച് നമുക്ക് കണ്ടുപിടിക്കാനുള്ള മൂന്നാലഞ്ച് പഴയ രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഈ വീടിൻ്റെ പുറത്ത് ശരിക്കും വടക്കോട്ടും കിഴക്കോട്ടുമുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം 50% മേളിൽ അവിടെ മാർക്ക് കൊടുക്കുക ആദ്യമേ തന്നെ.
ഉം. ഉം.
ഫ്രണ്ട് ഡോറ് അതായത് വടക്കോട്ടോ കിഴക്കോട്ടോ ആണെങ്കിൽ, പടിഞ്ഞാറോട്ടും തെക്കോട്ടും വരുന്ന വീടുകൾക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. വടക്കോട്ടും കിഴക്കോട്ടുള്ള വീടുകളിൽ അഥവാ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ താമസിക്കുന്ന ആൾക്കാരുടെ ജാതകം അതുപോലുള്ള ഇതെല്ലാം കൂടി ഒന്ന് പരിശോധിക്കേണ്ട അവസ്ഥയാണ്.
ഉം. ഉവ്വ്. ഉം.
കാരണം വടക്ക് ധനം നേട്ടം, കിഴക്ക് ധനം, കിഴക്കെന്ന് പറഞ്ഞാൽ നേരെ കിഴക്കോട്ട് എനർജി നമുക്കുണ്ടാകും, ധനങ്ങളുണ്ടാകും, വീട്ടിൽ വസിക്കാനുള്ള ഊർജ്ജപ്രവാഹം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ രീതിയിൽ നമുക്ക് ആ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ പുകയും പൊടിയും ചെളിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ അശുഭലക്ഷണം ഉണ്ടാവും, ആ വീട്ടിൽ എന്തൊക്കെയോ കറക്ഷൻസ് ഉണ്ട്.
ഉം. എന്തോ പ്രശ്നമുണ്ടെന്ന്. ഉം. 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 ഉം.
അത് ചില വീടുകൾ പുതിയതാണെങ്കിൽ പോലും അവിടെ അതിൻ്റെ ഒരു മങ്ങൽ കാണാൻ പറ്റും.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വീട് എപ്പോഴും വളരെ ഭംഗിയായിട്ട് പെയിൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ കഴുകിയോ വൃത്തിയാക്കി വയ്ക്കണം.
ഉം. ഉം.
ഒരു നെഗറ്റീവ് ഉണ്ടാകുമ്പം മൊത്തം നെഗറ്റീവ് മാത്രം ചിന്തിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ നെഗറ്റീവ് വരും.
അതെ.
അത് ആ വീടിനെ ശരിക്കും ബാധിക്കും.
ഉം.
നമ്മൾ എത്ര നല്ലത് തന്നുകൊണ്ടിരുന്ന വീടാന്ന് പറഞ്ഞാലും വീട്ടിലെ ഐശ്വര്യം വരില്ല.
ഉം. ഉം. ഉം.
നമ്മൾ ഐശ്വര്യവും ഭാഗ്യവും ഉണ്ടാക്കാനാണ് നമ്മൾ ചുറ്റുപാടുകളും ചെടികൾ വെച്ച് കൊടുക്കുന്നതും വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും വസ്ത്രത്തിൻ്റെ നിലവാരം വരെ നന്നാകും.
ഉം. ഉം.
അപ്പം ഇതിപ്പോൾ വീട് മൊത്തം മാറാല പിടിച്ച് ചുറ്റിനും കാട് പോലെ പിടിച്ച് വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ തൂങ്ങി പിടിച്ചൊക്കെ നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്.
ഉം. ഉവ്വ്. ഉം. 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 അപ്പൊ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ കാണാൻ മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്.
കുറേയൊക്കെ നമുക്ക് സാധിക്കാറുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഒരാളുടെ മുഖലക്ഷണം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വീടിന്റെ ലക്ഷണവും.
വീടിൻ്റെ ലക്ഷണമുണ്ട്. മുഖലക്ഷണത്തേക്കാൾ പ്രധാനമുണ്ട് വീടിൻ്റെ ലക്ഷണം.
വീടിന്റെ ലക്ഷണം
ഈ മുഖലക്ഷണം ശരിയാകണമെങ്കിൽ വീടിൻ്റെ ലക്ഷണം ശരിയാകണം.
ശരിയാവണം. അതെ അതെ.
ഇപ്പം എനിക്ക് ചിരിക്കണമെന്നുണ്ടെങ്കിൽ താമസിക്കുന്ന അകത്ത് എന്തെങ്കിലുമൊക്കെ റെഡിയാകണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ എനിക്ക് ചിരി വരില്ല. എനിക്കെന്നല്ല, ആ വീട്ടിൽ താമസിക്കുന്ന ആർക്കും മുഖത്തെ എക്സ്പ്രഷൻ ശരിയാവില്ല, ആരോഗ്യം ശരിയാവില്ല.
അതെ. അപ്പോൾ ഇതൊക്കെ ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
ഇതിപ്പോൾ നമുക്കൊരു വീട് പരിശോധിച്ചാലേ ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം അതിനൊരു ശരിക്കും പറഞ്ഞാൽ 1.5 മണിക്കൂർ നോക്കിയാലേ കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പോൾ പോസിറ്റീവ് വീട് കാണുമ്പോഴേ അറിയാം. അവിടെ ചെന്നിട്ടൊന്നും നമുക്ക് പോസിറ്റീവായിട്ട് ഉള്ള വീട്ടിൽ കൂടുതൽ ദോഷങ്ങളൊന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അവരെ പിന്നെ നമ്മൾ പറഞ്ഞ് ലോക്കാക്കാം,
അതെ.
പേടിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ.
നന്ദി സാർ.
ജ്യോതിഷ പണ്ഡിതൻ രാജേന്ദ്ര ബാബുവിനെ ജ്യോതിഷ സംബന്ധമായോ വാസ്തു സംബന്ധമായോ പ്രശ്നപരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുവാൻ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ രാജേന്ദ്ര ബാബുവിനെ ABC ജ്യോതിഷത്തിലൂടെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.